ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ലൊക്കേഷനാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രകൃതി കാണാൻ നല്ല മനോഹരമാണെങ്കിലും നമുക്ക് നടന്നു പോകാനും അതേപോലെ നമ്മുടെ വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ട് ആകെപ്പാട് ചെളിയും കുണ്ടുമൊക്കെ ആയിരിക്കും. അപ്പൊ നടന്നു പോകുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തേക്കുകയാണ്. അപ്പൊ അവിടെയാണ് ഒരുപാട് പേര് ഇവിടെ ഇതിലെ പോയിട്ട് തെന്നി വീഴാറുണ്ട്. കാര്യം വഴുക്കലാണ് അവിടെ. അപ്പൊ ശ്രദ്ധിച്ച് നടന്നു പോയില്ലെങ്കിൽ നടുവും തല്ലി വീഴും. ആ മച്ചാനാണെങ്കിൽ 24 മണിക്കൂർ വെള്ളത്തിൽ തന്നെയാണ്. വണ്ടി ഓട്ടത്തിൽ നിലപോലല്ല, പാർക്കിംഗ് എന്ന് കഴിഞ്ഞാൽ വീടിങ്ങിലെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് മൊത്തം തുരുമ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടാർപ്പ് കെട്ടിയിട്ടിരിക്കുന്നത്. രാവിലെ വണ്ടി എടുക്കുമ്പോഴും ടാർപ്പൊക്കെ നിറഞ്ഞ് വെള്ളം വണ്ടി വീഴാറ്. ഐശ്വര്യമായിട്ട് ഇടതാല് വെച്ച് നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ എണ്ണം വന്ന് ടേൺ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആണ് റെഡിയാണ് ഇവിടെ. ഇപ്പോഴും ചെറുപ്പമാണെന്ന് എന്റെ ധാരണയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എന്റെ താടിയും മീശയെല്ലാം നരച്ചു തുടങ്ങി. എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, മീശയ്ക്കകത്തൊരു രോമം നരച്ചു, അതേപോലെ തന്നെ താടി അവിടെ ഇവിടെയൊക്കെ നരച്ചു. ഇപ്പൊ പ്രായമായെന്നുള്ള തെളിവുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഓട്ടം പോകുന്നത് ഗൂഗിൾ മാപ്പ് നോക്കിയാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് മിക്കപ്പോഴും പണി തരാറുണ്ട്. എന്തായാലും ഇന്ന് കുഴപ്പമില്ലാത്ത റോഡാണ് തന്നത്. ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ലൊക്കേഷനാണ്. സുകുമാരക്കുറുപ്പ് കൊലപാതകം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലമാണ്. ഇപ്പോഴും വെജനാട്ടോടൊക്കെയാണ്. അപ്പൊ 30 വർഷത്തിന് മുമ്പത്തെ കാര്യം പറയാനുണ്ട്. എന്നിട്ടാണ് പുള്ളി കൊലപാതകം ചെയ്തതും കാറ് കത്തിച്ചതും കാർ ഉപേക്ഷിച്ചിട്ട് പോയതും ഒക്കെ. കഴിഞ്ഞ വീഡിയോയിൽ മണ്ണെണ്ണ കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടില്ലേ. സംഭവം വേറൊന്നുമല്ല, ഈ ഒരു തൂക്കുകളൊക്കെ കുറെ നാളുകൊണ്ട് ഞാനിങ്ങനെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. മണ്ണെണ്ണ കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉപയോഗിക്കാറുമില്ല. ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ വിളക്കെണ്ണൊക്കെ ഉപയോഗിക്കാൻ നോക്കി, പക്ഷെ അത് തിരികെത്തുന്നൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ കെട്ടുപോകും. ഇപ്പൊ മണ്ണെണ്ണ മാത്രമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. അതുകൊണ്ടാണ് മണ്ണെണ്ണ കിട്ടിയപ്പോൾ അത്രയും സന്തോഷിച്ചത്. ഇതിവിടെ വെച്ചിരിക്കുന്നത് സേഫ് അല്ല, അതുകൊണ്ടാണ് ഒഴിച്ചു വെക്കുന്നത്. വൈഫ് എടുത്ത് അടുപ്പിലും അതുപോലെ തന്നെ ചപ്പ് കത്തിക്കാനൊക്കെ ഉപയോഗിക്കും. ഇതിന്റെ ഒരു ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മനസ്സിലാകത്തില്ല. നമ്മൾ 90 കിഡ്സിന് മാത്രമേ ഇതിന്റെ ഒരു എന്തെന്ന് മനസ്സിലാകത്തുള്ളൂ. മണ്ണെണ്ണവിളക്കിന്റെ കീഴിലിരുന്ന് പണ്ട് ലേബറിന്റെയും ബാലരമയൊക്കെ വായിച്ച കഥ നമുക്കുണ്ട്. അത് ഒരു പ്രത്യേക ഫീലായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.